തുടർച്ചയായ ആറാം ദിവസവും തലസ്ഥാനത്തെ കുടിവെള്ളം മുട്ടിച്ച് കോർപ്പറേഷൻ. പൈപ്പിന്റെ അലൈൻമെന്റ് പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയെങ്കിലും മറ്റ് അറ്റകുറ്റപ്പണികൾ കാരണം വീണ്ടും ജലവിതരണം മുടങ്ങി. അതേസമയം ദിവസങ്ങളോളം ജലവിതരണം മുടങ്ങിയതിൽ ഉദ്യോഗസ്ഥരെ പഴിചാരി നഗരസഭയും ജല അതോറിറ്റിയും.
മേലാറന്നൂർ, കൈമനം, തിരുവല്ലം, അമ്പലത്തറ, പൂജപ്പുര, പൈപ്പ് ലൈൻ തുടങ്ങിയ മേഖലകളിലാണ് തുടർച്ചയായ ആറാം ദിവസവും കുടിവെള്ളം മുടങ്ങിയത്. കഴിഞ്ഞ 6 മാസത്തോളമായി ഈ മേഖലകളിൽ ടാങ്കിൽ കയറാനുള്ള വെള്ളം പോലും കിട്ടാറില്ല. അലൈൻമെന്റ് പണികൾ ആരംഭിച്ചതോടെ ജലവിതരണം പൂർണ്ണമായി നിലച്ചു. ഭക്ഷണം പാകം ചെയ്യാനോ കുളിക്കാനോ വസ്ത്രമലക്കാനോ കഴിയുന്നില്ല.
കുടിക്കാൻ വെള്ളമില്ല. കുടിവെള്ളം ഒരു പാന അവിടെ നിന്ന് ഒരു പാന എടുത്ത് വെച്ചിരിക്കുന്നു. കടന്ന് തുണി നനയ്ക്കാൻ പോയപ്പോൾ കടന്ന് ഒരു ചായ വാങ്ങിച്ച് കുടിച്ചിട്ടാണ് വന്നത്. പാചകമൊന്നുമില്ല. ഇപ്പം അരി ഇരിക്കുന്നു, മുളക്കരി ഇരിക്കുന്നു, എല്ലാ സാധനങ്ങളും ഇരിക്കുന്നു. പക്ഷേ വെള്ളം മാത്രമേ ഇല്ല. 5 ദിവസമായി വെള്ളം വന്നിട്ട് ഒരു കുടിക്കാൻ കൂടെ വെള്ളമില്ല. ഞാൻ ഇവിടെ നിന്ന് പോയപ്പോൾ തല ചുറ്റി വിടുന്നു. അവിടെ നിന്ന് അവിടുത്തെ ചായക്കട നിന്നാണ് ഒരു ചായ വാങ്ങിച്ച് കുടിച്ചിട്ടാണ് തുണി നനച്ചത്. എല്ലാ സാധനങ്ങളും ഇരിക്കുന്നു മേഡം, എല്ലാ സാധനങ്ങളും ഇരിക്കുന്നു.
അതേസമയം തലസ്ഥാന നഗരിയിൽ 5 ലക്ഷത്തോളം ജനങ്ങളുടെ കുടിവെള്ളം മുടങ്ങിയ സംഭവം ജല അതോറിറ്റിയും നഗരസഭയും ഉദ്യോഗസ്ഥരുടെ മേൽ പഴിചാരുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് ടെക്നിക്കൽ മെമ്പർ റിപ്പോർട്ട് തയ്യാറാക്കി 2 ദിവസത്തിനകം നൽകണമെന്നും നഗരസഭ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അലൈൻമെന്റ് സമയത്ത് നഗരസഭ സ്വീകരിക്കാത്ത മുന്നൊരുക്കങ്ങളാണ് ഗുരുതര വീഴ്ചയ്ക്ക് കാരണമായത്. കഴിഞ്ഞ 6 മാസമായി തലസ്ഥാനത്തെ കുടിവെള്ള വിതരണത്തിന്റെ അവസ്ഥ പരിതാപകരമെന്നാണ് ജനങ്ങളുടെയും പരാതി. janam, THIRUVANANTHAPURAM.